ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്ന challenge എന്താണെന്ന് വെച്ചാൽ ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പം നല്ല ചൂട് ഇടിയപ്പവും നല്ല താറാമുട്ട റോസ്റ്റുമാണ്. റോസ്റ്റ് അല്ല, നല്ല താറാമുട്ട കറിയുമാണ്. അപ്പോൾ ഇന്നത്തെ challenge ഒരുപാട് പുതുമുഖങ്ങളുണ്ട് കേട്ടോ. കഴിഞ്ഞ കുറേ എന്താ ഫുഡ് ചലഞ്ചിൽ ഇല്ലാത്ത കുറച്ച് പേരൊക്കെ ഉണ്ട്. നമ്മുടെ പഴയ ബിനു ബ്രോ അല്ലേ, ബിനു കൈലാസനാഥൻ, ബിനു പെണ്ണ് എന്താ ബിനു
ബിനു കൈലാസത്തിൽ.
എണ്ണിക്കര കൈലാസനാഥൻ.
കൈലാസനാഥൻ, അങ്ങനെ പല പല ചലഞ്ചിൽ വന്ന് വിജയിച്ച വ്യക്തിയാണ്.
കൈലാസം
പിന്നെ കേടികളിലും കഴിഞ്ഞാത്തില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും തിരക്കിയാണ് കേട്ടോ, താങ്കളില്ലായിരുന്നു. ഒരു ഇതുണ്ട്, എന്തോ ഓളക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഓളം ഉണ്ടാക്കാം.
ഓളുണ്ടാക്കാം. പിന്നെ
ഞാൻ ഓളത്തിപ്പെട്ട് കിടക്കുമായിരുന്നു. ഞാൻ ഓളത്തിൽ
ഇന്നിപ്പോ ഓളമായിരിക്കുമല്ലോ.
നിരവധി അനവധി മത്സരങ്ങളിൽ വിട്ടു നിന്ന നമ്മുടെ രാജേശ്വരിയുണ്ട്. ഇന്ന് അതായത് മാറി വർക്കിന് തിരക്കാണ്.
വിട്ടു നിന്നല്ല, വർക്കിന് തിരക്കുണ്ടോ?
അപ്പോൾ രാജേശ്വരി ഉണ്ട്. മനോഹരമായ പാട്ടും കമന്ററിയൊക്കെ കേൾക്കാം അല്ലേ?
ഉണ്ട്, തകർക്കും.
അല്ലേ തകർക്കണം.
ഇവിടെ തന്നെ ഞാൻ വിട്ടു തരത്തില്ലെന്ന്.
അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യണം. അപ്പം പിന്നെ നമ്മുടെ ഇപ്പി എന്ത് ഇപ്പി
ഉണ്ട്. അയ്യോ, എന്റെ കൊച്ചെറുക്കൻ, എന്റെ കൊച്ചെറുക്കൻ.
പേടിയുണ്ടോ? പി ബി ഉണ്ട്. പിന്നെ പി ബി
എന്ത്
ജയിക്കും.
പി ബി
തട്ടിപ്പുകളുടെ രാജാവ്, തട്ടിപ്പുകളുടെ രാജാവ്.
പ്രവീണ
അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആരൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ പി ബി കളിനെ, ബിനു ബ്രോ, പിന്നെ കേടികളിനെ, ഇപ്പി
ഞാൻ ഇല്ല, ഞാൻ ഒരു സൈഡിൽ.
അല്ല നന്ദോളിനെ. അപ്പോൾ പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമുക്ക് ഒരു കോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം വരുന്നുണ്ട്, കമൻ്റൊക്കെ വരുന്നുണ്ട്, ബിനീഷ് ബ്രോയെ തകർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിനീഷ് ബ്രോയെ തകർക്കണം ഇങ്ങനെ ആൾക്കാരൊക്കെ വരുമെന്ന് പറഞ്ഞു കേട്ടു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഒരു കോൾ വന്നിരുന്നു, പെരുമ്പാവൂരിൽ നിന്ന് ഒരു ചേച്ചി വിളിച്ചിരുന്നു. പറഞ്ഞു അടുത്ത Eating challenge ഞാൻ വരുന്നുണ്ട്, എൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ബിനീഷ് ബ്രോയെ തോൽപ്പിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. വേറെ ആരെയും പുള്ളിക്ക് തോൽപ്പിക്കണ്ട. അപ്പം ഞാൻ ഇച്ചിരി പുള്ളിയെ ഇല്ലേ തോൽപ്പിക്കുക അത്ര നിസ്സാരമായ കാര്യമല്ല,
നിസ്സാരമല്ല.
വിചാരിക്കുന്ന പോലല്ല.
പക്ഷെ ഞാൻ വരും തോൽപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത മാസം എത്തുമെന്ന് പറഞ്ഞു.
അപ്പൊ എന്തോ ഒരു ദുരൂഹതയുണ്ട് ആ പറച്ചില്.
അതാണ് ഞാൻ പറഞ്ഞു, തോൽപ്പിക്കുമായിരിക്കും, അത് നല്ലതല്ലേ ഒരു കണക്കിന്.
തോപ്പിക്കാൻ തോന്നുന്നു. ആ അതെ, കോമ്പറ്റീഷൻ ഒന്ന് കടുക്കട്ട്.
അപ്പോൾ പക്ഷേ അത് പറഞ്ഞ നിങ്ങളെ കൊണ്ട് ആരും പറ്റുന്നില്ലെന്നും പറയുന്നു. എന്താണെന്ന് ചോദിച്ചിരുന്നത്
രണ്ടും കൽപ്പിച്ചാണോ ആള്? രണ്ടും കൽപ്പിച്ചാ വരുന്നെന്ന് തോന്നുന്നില്ലേ?
ഞങ്ങള് വരുന്നവർക്ക് വേണ്ടിയിട്ട്
ആണാണോ?
തോറ്റു
ഞങ്ങള് തോറ്റു കൊടുക്കുന്നതാണ്.
വരൂ, വന്ന് തോപ്പിക്ക്.
രാജു ചിരിക്കുന്നില്ലേ?
ഒന്നുമില്ല, രണ്ട് കൽപ്പിച്ചെന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞോണ്ടാ.
ചുമ്മാ വന്നിട്ട് കാര്യമില്ല. ബിനീഷ് ബ്രോയെ തോപ്പിക്കണമെങ്കിൽ നല്ലപോലെ കഴിക്കുന്ന ഒരാളായിരിക്കണം.
കഴിക്കാം. ബിനീഷ് ബ്രോയാണ് നോക്കട്ടെ, ഞങ്ങൾ പുറത്തുനിന്ന് ആളുണ്ടെ ബിനീഷ് ബ്രോ ഉണ്ട് കേട്ടോ.
ഇന്ന് കമ്മട്ട ഞാനിടും. തോക്കുന്നവരല്ല ഈന്തപ്പന കേൾക്കണം,
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരെ വരിക, നമ്മുടെ വെറുതെ വരല്ലേ.
നാടൻ പന കേൾക്കണം.
എന്നെ തോപ്പിക്കാൻ താല്പര്യമുള്ളവർക്കും വരാം.
നല്ല തെറിയുണ്ട് കേട്ടോ, നല്ല തെറിയുണ്ട്.
ഉണ്ടല്ലേ? വേണ്ട, കട്ട്.
നീ ഇവന്റെ ആൾക്കാരാണ്, നിന്റെ ആൾക്കാരാടാ?
ഇല്ല, ഞാൻ ആർക്കും പറഞ്ഞില്ലല്ലോ.
സൈബർ അറ്റാക്ക് ഉണ്ട് വിനോദിനെ.
ഇപ്പൊ എല്ലാവർക്കും വരിക മനസ്സിലായിക്കൊണ്ട് ഞാൻ മാത്രമല്ല അവരും കഴിക്കുന്നില്ല, അവരെ കൂടെ വിളിക്കുന്നത് അങ്ങനെയല്ലോ.
ആണല്ലേ? ചിലപ്പം പറഞ്ഞു കാണും.
അപ്പൊ ഇടിയപ്പ ലവേഴ്സ് ആയാലും ഇടിയപ്പ ലവേഴ്സ്.
ഞാനുണ്ട്, ഞാനുണ്ട്.
അപ്പൊ നിങ്ങളും കമന്റ് ചെയ്യാട്ടോ. ഇടിയപ്പ ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടമല്ല.
ഇഷ്ടം ഇഷ്ടം.
മുട്ട, താറാമുട്ട കേട്ടോ. ചൂട് കാരണം നമ്മൾ താറാമുട്ട എടുത്തേട്ടോ.
എനിക്ക് മുട്ടക്കെട്ട് എനിക്ക് കിഴങ്ങേറിയ ഇഷ്ടം ഇടിയപ്പത്തിന്റെ കൂടെ.
കിഴങ്ങോ? കിഴങ്ങ്.
ചേട്ടാ ഇഷ്ടമല്ലേ?
ആ ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് പോവാം. അല്ലേ? ഓക്കെ അല്ലേ
ഓക്കെ.
ഗൈസ്? അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നീളയൊക്കെ ഉണ്ട്. നീള അപ്പോൾ എണ്ണം നമുക്ക് 5 മിനിറ്റ് കേട്ടോ.
5 മിനിറ്റ്.
5 മിനിറ്റിൽ ആരാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നവർ വിജയിക്കും. അപ്പം അവർക്ക് വേണ്ട രീതിയിൽ കൊടുക്കുക, കറികൾ കൊടുക്കുക. ചാറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലാണ്ട് അടിപൊളിയല്ലേ? റോസ്റ്റും ചാറും കൂടെ മിക്സ് ചെയ്തേക്ക് നമ്മളാണ്. കിടിലം മുട്ടയുണ്ടോ, എന്ത് രസമാണ് കാണാൻ.
താറാമുട്ട താറാമുട്ട
അതും താറാമുട്ട കാണാൻ തന്നെ എന്ത് രസം അറിയാം.
കള്ളക്കളിയില്ല.
മുട്ട മാറ്റി വെച്ചു.
മുട്ടയെ കൂടത്രം ചെയ്തേക്കാം പുള്ളിയാണ്.
ഇല്ല, പുള്ളി ഒരു 10 സെക്കൻഡ് ആയി സ്റ്റാർട്ട് ചെയ്യുന്നത്.
അല്ല പുള്ളി മുട്ട കൂടത്രം ചെയ്തേക്കുന്നു. എന്ത്
എന്താണ്?
അല്ലേ? നല്ല കമൻട്രി.
എത്ര മിനിറ്റാ
5:30 തരാന്ന് പറഞ്ഞു മുട്ട.
5 5.
5 5 5 ഇടാൻ പറ. ടൈം ടൈം.
ആ ഇടാ ഇടാ. അപ്പോ ബിനി ബ്രോ, നിങ്ങൾ തമ്മിൽ അത് മത്സരം തോന്നില്ലേ?
ഇല്ല,
ഏ
ഞാനാ തുടക്കം വെക്കുന്നത്.
അതല്ല, ഇവിടെ മത്സരം 5 മിനിറ്റ് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി 5 എണ്ണം വെച്ചുണ്ട് കേട്ടോ. ഓക്കെ, 5 എണ്ണം ഉണ്ട്. ബാക്കി നമുക്ക് എണ്ണം 2 എണ്ണം വെച്ച് തീരണ വരും. ചാറോണെ പറഞ്ഞാൽ മതി. ഓക്കെ തോ.
സ്റ്റാർട്ട് ചെയ്യാം. Ready, 1 2 3 start.
സ്റ്റാർട്ടായോ?
ശരി ശരി.
സ്റ്റാർട്ടായോ? ആവേശകരമായ മത്സരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു പ്രിയപ്പെട്ട കൈലാസത്തിൽ വിനു ബ്രോ. വിനു ബ്രോ, ഇത് കൈലാസനാഥൻ വണ്ടിയുടെ താരം വിനു ബ്രോ. പ്രിയപ്പെട്ട തുരുത്തിമേലിന്റെ താരം മുട്ടക്കൊതിയൻ അറിയപ്പെടുന്ന നന്ദൂട്ടൻ
ബീബി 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 ഏ ആയില്ല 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 ആയില്ല, കഴിഞ്ഞു തീർക്കണം.
ലീഡിങ്ങുമായി
ബീബി ബീബി ലീഡ് ചെയ്തു ആദ്യമായിട്ട്. എന്റെ മുന്നേ ബീബി ലീഡ് ചെയ്തു. എന്റെ മുന്നേ ബീബി. ഏ
കപ്പലിന്റെ താരം കപ്പൽ പുലിയൂരിന്റെ പ്രിയതാരം, പുലിയൂരിന്റെ പ്രിയതാരം
എന്റെ മോനെ, എന്റെ മോനെ,
2
അക്കു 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 മത്സരിക്കുന്നു. പുലിയൂർ അക്കു,
രണ്ടാമത് കേടി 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 കേടി.
പുലിയൂരല്ല
ഏ ഡിപ്പി, എന്റെ ഇപ്പി വന്നു. ഡിപ്പി ഇപ്പി.
ഞാൻ തന്നെ കൊണ്ടുപോകുമെന്ന് പുലിയൂർ.
സവോര ഇവിടെ, സവോര ഇവിടെ, സവോര ഇവിടെ വാ, ക്യാമറ കേട്ടോ.
ആരുണ്ട്?
ഡിപ്പി എടാ കേടി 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 കേടി.
മാഗിയുടെ നൂഡിൽസിന്റെ കൊതിയൻ മാഗിയുടെ പോലെ വളരെ സിമ്പിളായി കഴിക്കുന്നു.
ദേണ്ട രണ്ടു പെട്ടെന്ന് വിനൂറോ രണ്ട് ഇപ്പി കഴിക്കുന്നു.
വീണ്ടും വീണ്ടും വെട്ടിയടിക്കുന്നു.
ഏ ജാർ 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 ജാർ
വെട്ടിയടി താരം, വെട്ടിയടി വെട്ടിയടി പുള്ളിക്ക് പുത്തരിയല്ല.
നന്ദോളി നന്ദോളി ഇവിടെ കൊണ്ട്.
ഈ കണ്ട മൈതാനം എന്റെ സ്വന്തം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ താരം
ബിനി ബ്രോ എന്ത് പറ്റി? സഹോദരൻ അവിടെ പറ, ഇങ്ങോട്ട് വാ. ദേണ്ട വീണ്ടും ബീബി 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 കൊണ്ട് കൊണ്ട് പതുക്കെ പതുക്കെ പതുക്കെ.
ഈ മറുപുറം കാക്കാൻ,
എവിടെ അവിടെ അവിടെ അവിടെ
കാക്കാൻ ഒരു താരമുള്ളൂ എന്റെ നന്ദൂട്ടൻ. എന്റെ പ്രിയ
എന്ത് ബീബി എന്തോ പറ്റിട്ട് ദൈവം ഇനി എനിക്ക് പോയി രക്ഷ.
ആരാണ്? ആരാണ്? വീണ്ടും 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 വെട്ടിയടി.
ബീബി ഒമ്പതാമത്തെ ബീബി. പത്തായ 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 പത്തായ.
മൂന്നോ?
ആണ്
അത് ചെറുതായിരുന്നു.
കള്ളക്കളിയില്ല, കള്ളക്കളിയില്ല,
ചെറുതാ കൂട്ടാൻ പറ്റത്തില്ല.
രണ്ട് രണ്ട് രണ്ട്.
കള്ളക്കളി ഞങ്ങൾക്ക് സമ്മതിക്കത്തില്ല.
ആ ഓക്കെ ഓക്കെ. വേണ്ടി ഇപ്പിയൊക്കെ തകർത്തത്. ഇക്കി സോറി, ഇപ്പി സെക്കൻഡ്, ഇപ്പി ഇപ്പി എനിക്ക് ഇത് സന്തോഷം. ഓരോ മോനെ ഇപ്പി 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 സെക്കൻഡ് സെക്കൻഡ്.
ആരാ അയ്യോ അയ്യോ, ഭയങ്കര മത്സരം, ഭയങ്കര മത്സരം കാഴ്ചവെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഇറ്റുതാരം എന്തോ വെട്ടട വെട്ടുന്ന നാടൻ വിട്ട്, നാടൻ വെട്ടുന്ന ഉസ്താദ് കൈലാസത്തിൽ, കൈലാസം പോയി, കൈലാസം പോയി, സെബാനിക്ക പോയി, സെബാനിക്ക മറിഞ്ഞു,
ഇപ്പി മോനെ സമയം സമയത്ത് 2 മിനിറ്റ് 2 മിനിറ്റ് കഴിഞ്ഞോളൂ. എത്ര കൈലാസനാഥാ? പക്ഷേ സമയമാണ് 5 മിനിറ്റ് ആണ് കേട്ടോ.
നിന്ന് നിന്ന്
സെബാനിക്ക മറിഞ്ഞു, ഇതാ സെബാനിക്ക, സെബാനിക്ക മറിഞ്ഞു പോയി, കൈലാസം പോയി, കൈലാസം പോയി.
അതാ സമാനിക്ക. ആ നന്തോളി വരുന്നുണ്ട്, ലീഡ് ചെയ്യുന്നുണ്ട്. കേടി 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 ഇവിടെ വീണ്ടും ഇവിടെ തീർത്തിരിക്കുകയാണ്.
ഞാനിലും
എട്ട് കംപ്ലീറ്റ്, എട്ടെണ്ണം കംപ്ലീറ്റ്. എട്ടല്ല, അഞ്ചും ഒമ്പതെണ്ണം കളി, ഒമ്പതെണ്ണം കംപ്ലീറ്റ്.
9 9 9 9
പ്രിയപ്പെട്ട മഞ്ഞുമ്മൽ ബോയ്സ്,
10 10 10 10
10 10 10 10 10 10.
മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് മത്സരിക്കുന്നു.
അയ്യോമേ
മഞ്ഞുമ്മൽ
11 നിന്നാ വെച്ചോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. പയറത് പി ബി പോയോ?
ഇതാണ് പ്രിയപ്പെട്ട അക്കു, ഇല്ല ഇല്ല, അക്കു, അക്കു, പ്രിയപ്പെട്ട പുലിയൂരിന്റെ അക്കു, പുലിയൂരിന്റെ അക്കു വീണ്ടും മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇട്ടുകൊടുക്കാൻ തയ്യാറായി നിധി ബ്രോ,
പി ബി അല്ല, കേടി പോയോ? ആക്കു. ഇപ്പി ഇപ്പി. അയ്യോ ഏഴല്ലേ മോനെ, ഏഴല്ലേ മോനെ? ഇത് എത്ര എത്ര എത്ര?
അല്ല, 7, 2 പ്രാവശ്യം ഇട്ടു,
നിധി ബ്രോ ഇതാ.
രണ്ടെണ്ണം എല്ലാം വെച്ചേട്ടാ.
ഏ മുട്ട കേട്ടോ.
2 പ്രാവശ്യം ഇട്ടു. ഇവന് 9ആയി.
9.
ആ, 2 പ്രാവശ്യം, 2 പ്രാവശ്യം ഇട്ടു, 2 പ്രാവശ്യം.
മോനെ 9. ഇവിടെ എനിക്ക് പി ബി ഇ പി തമ്മിലാണ് മത്സരം നടക്കുന്നത്.
ഇപ്പൊ 7അല്ലേ?
എന്താ മോനെ?
സൂപ്പർ മുട്ട.
ആന്നോ കൊള്ളാം.
ആ, ഇപ്പൊ 9, ടോട്ടൽ 9.
നന്ദോളിയൻ 7 കഴിഞ്ഞിരിക്കുകയാണ്, 9ലോട്ട് പോവാണ്. ഇവിടെ ഇവിടെ എത്ര? ഇവിടെ എത്ര?
ഫസ്റ്റ് റൗണ്ടാന്ന് തോന്നുന്നു.
5.
ഫസ്റ്റ് വന്നു പിന്നെ ഇല്ല.
ഇല്ല ഇല്ലേ ഏജ് എനിക്ക് തോന്നുന്നു പി ബി 10 ആയിട്ടുണ്ട് അല്ലേ? പി ബി 10, കേടികളിൽ 7, നമ്മുടെ സുബിൻ 9 അല്ലേ മോനെ? 9, നന്ദോളിയൻ 9. ലീഡ് ലീഡ് ലീഡ്. നന്ദോളിയൻ നന്ദോളിയൻ കയറി വരുന്നു, നന്ദോളിയൻ കയറി വരുന്നു.
നന്ദുവളി കേറി കേറി കേറിപ്പോയി.
3.5 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. 3.5 മിനിറ്റ്, 3.5 മിനിറ്റ് കേട്ടോ.
10, പത്താമത്തെ
ഈ വട്ടം മത്സരിക്കുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട നന്ദുകോടിയനും മത്സരിക്കും ഈ വട്ടമാണ്
10 11
ഇവിടെ എത്ര?
മിക്കവാറും. അതുപോലത്തെ ലീഡിംഗ് ആണ്, വെട്ടാണ്,
11 11-ാമത്തെ
11 11 11.
നാടൻ വെട്ടാണ് കാഴ്ചവെക്കുന്നത്.
പതുക്കെ പതുക്കെ പതുക്കെ. സമയം സമയം.
തീറ്ററപ്പായി ഒന്ന് ഞാനാണ് ഇവിടെ മെയിൻ, ഞാനാണ് ഇവിടെ മെയിൻ.
4 മിനിറ്റ് ആയിരിക്കണം, 4 മിനിറ്റ്. എവിടെ എവിടെ എവിടെ? ചാർജ് ചാർജ്.
തീറ്ററപ്പായി ടാർസൻ, തുർത്തിമേൽ ടാർസൻ എന്നറിയപ്പെടുന്ന, തുർത്തിമേൽ ടാർസൻ എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട നന്ദൂട്ടൻ, എന്റെ
എത്ര?
11.
പ്രിയപ്പെട്ട നന്ദൂട്ടനാണ്
12 12 12
ആ സോറി, 12
ഈ ലീഡിങ് ഞാൻ വിട്ടുകൊടുക്കില്ല.
12 12. ബി ബി 12. ഇവിടെ എത്ര മോനെ?
13
13 അങ്ങോട്ട് പോകുന്നു. ഇവിടെ എത്ര മോനെ? 10. മോനെ എത്ര? 10 10 10.
10 10 10.
എനിക്കെണ്ണ അറിയത്തില്ല,
എത്ര?
9 2. സോറി,
ഞാൻ നോക്കില്ല.
9 9.
9 2 11 11.
സമയം കഴിഞ്ഞില്ല. ഉണ്ട് ഉണ്ട്.
കണക്ക് വേണം, കണക്ക് വേണേ.
4 minute 15 second. 4 minute 15 second.
4 minute മതിയോ? 4 ലാസ്റ്റ് അവസാന നിമിഷത്തിലേക്ക്, അവസാന നിമിഷത്തിലേക്ക്, അവസാന നിമിഷത്തിലേക്ക് പ്രിയപ്പെട്ട PV വെട്ടുന്നു, വെട്ടുന്നു, വെട്ടിയടിക്കുന്നു, വെട്ടിയടിക്കുന്നു.
PB 12. PB lead. എന്റെ ദൈവമേ.
അയ്യോ എന്റെ ഇപ്പി പോടാ എന്റെ പൊന്നെ.
മതിയോ? എന്ത് തരി എന്തിടാ?
പ്രിയപ്പെട്ട അക്കു, പുലിയൂരിന്റെ അക്കു, പുലിയൂരിന്റെ അക്കു, അക്കു
ഇപ്പി പുറകെ സെക്കൻഡ്.
PB leading, PB leading, PB leading.
മത്സരിക്കുകയാണ്. അക്കു,
സമയം കഴിയാറായി. 4:40 ആയിരിക്കണം. 4:40.
അക്കു മറിഞ്ഞു
മോനെ മോനെ പെട്ടെന്ന് പിടിക്കാവുന്നു. എത്ര?
11.
11. ഇവിടെ 13 മോനെ.
ഈ മത്സരം.
ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം
13 13.
57, 58, 59, 5 5.
പ്രിയപ്പെട്ട നന്ദോട്ട്
PB PB. എന്റെ ദൈവമേ.
എന്റെ പിള്ളേ, വർഷങ്ങൾക്ക് ശേഷമുള്ള വിജയം, വർഷങ്ങൾക്ക് ശേഷമുള്ള വിജയം.
ദൈവമേ, ഇടിയപ്പം ഇഷ്ടമുള്ള പറഞ്ഞു കട ഇല്ലടാ.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ
എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല.
ആ ആ എന്താ പറ്റി?
ആർക്ക്
സംഭവം കൊള്ളാം, അതുകൊണ്ടല്ലേ മുട്ട
മുട്ട വന്ന പ്രാവശ്യം
പിന്നെ
എന്താ എന്താ കേട്ടില്ല.
കൂടെ പഠിച്ച പണ്ട് ട്യൂഷൻ ക്ലാസ്സിൽ.
ആര്? ഇതിപ്പം നമ്മുടെ ബിനിബ്രോ അവിടെ എത്തി നോക്കുന്നുണ്ട്.
രണ്ടാം സ്ഥാനം ഇപ്പല്ലേ?
വിചാരിച്ചില്ലേ?
ഞാൻ സമ്മതിക്കത്തില്ല.
പൊളിയായിരുന്നു പുള്ളി, തകർത്തായിരുന്നു.
സാറില്ലേ?
അല്ല പറഞ്ഞായിരുന്നു ജയിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ കഴിച്ചില്ലെന്ന് പറഞ്ഞു.
പുള്ളി എല്ലാ തവണ പറയാറുണ്ടോ, പക്ഷെ ഇത് ജയിക്കുന്ന
ആ അത് ചുമ്മാ പറഞ്ഞ പുള്ളി.
ആര്?
നന്ദോളി ജയിക്കുന്ന ചേച്ചൻ അവൻ ലീഡ് ചെയ്ത് വന്നാ, പക്ഷെ ഇടയ്ക്ക് പോയി, ഗ്യാസ് കയറി. ഇതുകൊണ്ട് സെക്കൻഡ്
ഓ സെക്കൻഡ്.
സെക്കൻഡ്.
ഇല്ലേ?
തന്നെ കുറ്റം പറഞ്ഞവരെയൊക്കെ തിരുത്തി പറഞ്ഞു.
ആ
കളിയാക്കിയവനും തള്ളിപ്പറഞ്ഞവനും
പറഞ്ഞവനൊന്നും ഒന്നുമല്ല. ഞാൻ എന്റെ ചെറുക്കനുണ്ട് കടയിൽ കണ്ട് മിന്നും താരം, മിന്നും താരം.
പതിനൊന്നല്ലേ? 11.
ഇപ്പി ഇപ്പി.
ഇക്ക് ഇത് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും നല്ലൊരു മത്സരം കഴിച്ചു.
14-ാമത്തെയാണ് പുള്ളി, അത് കംപ്ലീറ്റ് ചെയ്ത.
എന്റെ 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 സ്വന്തം അനിയൻ പ്രവീൺ ബാഹുലായൻ പി പി ബി വിജയിച്ചിരിക്കുന്നു.
13 അരയുണ്ട്, 13 അര കഴിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് ഞാൻ ഒരെണ്ണം കുറച്ച് വന്ന് ഒരര എടുത്ത് മാറ്റി ആദ്യം.
പി ബി പി ബി കി പി ബി കി P B P B P B P B P B നാടൻ ബി പി, നാടൻ ബി പി, നാടൻ ബി പി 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 നാടൻ ബി പി, നാടൻ B P B P B P P P.
ഏതാണ്ട് ഗുളിക വെച്ചിട്ടാ പുള്ളി തോന്നല്ലോ അല്ലേ? എന്തോ ഗുളിക വെച്ചിട്ടുണ്ട് പുള്ളി.
കൊറേ നാളായില്ലേ ജയിച്ചിട്ട്,
ഞാൻ പറഞ്ഞേ വീട്ടിൽ പശുവൊക്കെ ഉണ്ട്, പശുവിന് വിശപ്പ് കൂടാൻ വേണ്ടി അവിടെ മരുന്ന് കലക്കിച്ചിട്ടുണ്ടായിരുന്നു.
വിശപ്പിന്റെ ആ പറ.
അത് പുള്ളി അടിച്ചിട്ട് വന്നതാ.
കൊറേ നാളായില്ലേ ജയിച്ചിട്ട്. അപ്പം ജയിക്കണമെന്നൊന്ന് തോന്നി.
അതാണ്
എന്നോട് പറഞ്ഞത് പുള്ളി പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. ഓ ഞാൻ വേണോ, ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാ. അതേ കമന്ററി അയ്യൻ മാറിപ്പോയി, അയ്യൻ മാറിപ്പോയി.
ചുമ്മാ ഏതാണ്ട് മരുന്ന് വെച്ചിട്ടാ വന്നത്. കാരണം ഞാൻ ഇതിലോട്ട് കണ്ടില്ല, പുള്ളി ആക്രാന്തത്തോടെ
എടുത്തില്ലേ? നീ എടുത്തില്ലേ?
എടുത്ത് എടുത്ത് ആ ഈ നൂഡിൽസ് കഴിക്കണേ.
കഴിക്കുന്നത്, ഭയങ്കര ആക്രാന്തത്തോടെ കഴിക്കുന്നത് ഞാൻ കണ്ടില്ല.
അതെ, ഞാൻ വന്നപ്പോഴേ പറഞ്ഞു ഇന്ന് എന്ത് വന്നാലും ഞാൻ ജയിക്കുമെന്ന് ജയിക്കുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
അത് ചുമ്മാ പറയുന്നതാ, അത് ചുമ്മാ പറയുന്നതാ, എല്ലാം പറയുന്നതാ.
അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്.
വിരക്കുള്ള ഗുളിക കഴിച്ചു, വിരക്കുള്ളത്
ഇപ്പി
രണ്ടാം സ്ഥാനം ഇറങ്ങും, രണ്ടാം സ്ഥാനം. ആ ഞാൻ ചുമ്മാ
പുള്ളി പേടിച്ച് കഴിച്ചു കേട്ടോ.
മേലാൽ എന്നെ പറ്റി ഒന്നും പറഞ്ഞാലേ
അല്ല, ഞാൻ ചുമ്മാ ഇച്ചിരി ഇച്ചിരി ഇഷ്ടം ഇത്, അതൊന്ന് കഴിച്ചു നന്നായിട്ട്
കടയിൽ കണ്ടേ.
ബേബി ഇല്ലായിരുന്നെങ്കിൽ ജയിച്ചാനില്ലേ ഇല്ലേ?
മത്സരിച്ചു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ചിലപ്പോ പിന്നെ അണ്ണ ഇല്ലായിരുന്നു ജയിച്ചത്.
അയ്യോ ഇവിടെ ബിനു ബ്രോ എന്താ
ഒന്നുമില്ല,
വന്ന് മയ കഴിച്ചോ?
ഉച്ചയ്ക്ക് ചോറ് കഴിച്ചോ? ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല. ആ കഴിച്ചിട്ടാണ്.
കഴിച്ചിട്ടാ
കഴിച്ചിട്ട് വന്നില്ലേ? ചുമ്മാ അല്ല.
ഭയങ്കര ക്ഷീണം എല്ലാവർക്കും.
എത്ര കഴിച്ചായിരുന്നു? 10 9 9 അല്ലേ?
ഞാൻ പത്താമത് നിർത്തി. ഞാൻ
10 10 പത്തെടുത്തു.
9 കഴിച്ചിട്ടുണ്ട് പുള്ളി. ഞാൻ നന്ദോളി ഞാൻ വെച്ചിട്ട് ജയിക്ക് കയറി വന്നായിരുന്നു ആദ്യം, പിന്നെ അങ്ങ് പോയി.
എന്നാലും P B P B P B കി ജയ്, പി ബി കി ജയ്.
അപ്പൊ അവിടെ വിജയിച്ച പി ബിക്ക് ഞങ്ങളുടെ വക
ട്രബിള് നാണം കട്ട കട്ട സമ്മാനം, കട്ട സമ്മാനം.
നാട സിംഗ്
കുക്കുവത്തി 43 രൂപയുടെ 43 രൂപയുടെ നാടൻ
മേടിച്ചു.
കട്ട
കട്ട.
നാടൻ കട്ട സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ.
കിണറിന്റെ ഫ്രണ്ടി കിണറിന്റെ ഫ്രണ്ടി ഇട്ടിട്ട് കാല്
വിലള വിലള വിലള.
കട്ട
വർക്കൗട്ട് ചെയ്യാം, കിണറിന്റെ മണ്ടയ്ക്ക് കയറാം, പല പല ഉപയോഗമുണ്ട്.
തല വെച്ച് കിടക്കാം,
താഴെ കിടക്കാം, കിടക്കാം,
അതെ.
തുണി അലക്കാം.
എന്താണ് യൂസ് ചെയ്യാൻ അങ്ങോട്ട്
കട്ട
പൊട്ടി പൊട്ടിച്ചാണോ ചെയ്യും.
പൊട്ടിച്ച്.
അപ്പോ നമ്മുടെ ഇന്നത്തെ മത്സരം ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നല്ല സന്തോഷകരമായ മത്സരമായിരുന്നു അല്ലേ? നല്ല രസമുണ്ടായിരുന്നു. കാരണം അല്ലേ രസമുണ്ടായിരുന്നു മത്സരം,
അതാണ് നല്ല രസമുണ്ട്.
ഭയങ്കര രസമില്ലായിരുന്നു.
രസമുണ്ടായിരുന്നു.
താറാമുട്ട കറി
ഫുഡ് ഉണ്ടായിരുന്നു.
അവൻ
ഫുഡ് അങ്ങനെ, ഫുഡ് അങ്ങനെ, ഫുഡ്
ഫുഡ് നല്ല നല്ല ഫുഡല്ലേ?
എന്റെ മുട്ട നാടൻ മുട്ട.
ബ്രോ, ഫുഡ് ഫുഡ് നല്ല ഫുഡായിരുന്നില്ലേ?
നല്ല ഫുഡാ, നല്ല ഫുഡാ, നല്ല ഫുഡാ.
അപ്പൊ വരാൻ ആഗ്രഹിക്കുന്ന വരിക കേട്ടോ, നമ്മൾ ഈറ്റിംഗ് ചലഞ്ചിൽ പങ്കെടുക്കാൻ കേട്ടോ. നല്ല ഫുഡ് ചലഞ്ച്.
എല്ലാരും പോട്ടെ, എല്ലാരും പോട്ടെ.
ഓക്കെ, അപ്പം ഇത്രയൊക്കെ ആർക്കെന്തെങ്കിലും പറയണോ എന്തെങ്കിലും?
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇത് നല്ല വീഡിയോ ആയിട്ട്.